നമ്മളൊരു ഹീമോഗ്ലോബിൻ ടെസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ പത്ത് അല്ലെങ്കിൽ പതിനൊന്ന് അല്ലെങ്കിൽ ചിലർക്ക് എട്ടിലും താഴെ, ഇതാണ് നമ്മൾ കാണാറ്. ആർക്കും നമ്മൾ പൊതുവെ ഹീമോഗ്ലോബിൻ നോർമലായിട്ട് കാണാറില്ല. അപ്പം രക്തക്കുറവ് വളരെ കോമൺ ആയിട്ട് ഇന്നുണ്ടാവുന്നൊരു സംഭവമാണ്. ഇതിനെപ്പോഴും ഗുളിക കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാച്ചുറലായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അനീമിയ എന്നുള്ളൊരു സംഭവം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. കാരണം എന്താ? ഏറ്റവും കോമൺ ആയിട്ട് അനീമിയയുടെ കാരണം അയേൺ ഡെഫിഷ്യൻസിയാണ്. ആവശ്യത്തിന് അയേൺ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നില്ല, രക്താണുക്കൾക്ക് ഉണ്ടാവാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ അയേൺ ഡെഫിഷ്യൻസി അനീമിയ കുറയ്ക്കാൻ നമുക്ക് നാച്ചുറലായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അയേൺ അടങ്ങിയ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തൊക്കെയാണ് അയേൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണം? ഇലക്കറികൾ, ബീട്രൂട്ട് തുടങ്ങിയ വെജിറ്റബിൾസ്, അതേപോലെ ഡേറ്റ്സ്, ഉണക്കമുന്തിരി, അനാറ്, ചിക്കൻ, ഫിഷ്, ഇതിലൊക്കെ അയൺ ഭയങ്കരമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി നിങ്ങളുടെ ഡയറ്റിലുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പുവരുത്തുക. ഈ അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഭക്ഷണ പദാർത്ഥം കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അയൺ ശരീരം ആഗിരണം ചെയ്യുന്നത് വളരെയധികം കൂട്ടാൻ സഹായിക്കും. ഇതാണ് വൈറ്റമിൻ സി. അപ്പം അതുകൊണ്ടാണ് നമ്മൾ സാധാരണ ഇപ്പം ഹോട്ടലിലൊക്കെ പോയാൽ കാണാറില്ലേ, ചിക്കൻ ഫ്രൈ ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ ഒരു നാരങ്ങ ഉണ്ടാവും അല്ലേ? ഈ നാരങ്ങ പിഴിഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അതെന്തിനാണ്? ഈ വൈറ്റമിൻ സി ഈ അയണിൻ്റെ കൂടെ ചേരുമ്പോൾ അയൺ പെട്ടെന്നൊന്ന് ബോഡി അങ്ങ് അബ്സോർബ് ചെയ്യും. അപ്പോൾ എപ്പോഴും അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ അയണിൻ്റെ ഗുളിക കഴിക്കുന്ന ആൾക്കാരാണെങ്കിലും അത് നാരങ്ങ വെള്ളത്തിൻ്റെ കൂടെ കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് കുറച്ചും കൂടെ കൂടുതലായിരിക്കും. ഒഴിവാക്കേണ്ട ഒരു സംഭവമുണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് അനീമിയ ഉണ്ടെങ്കിൽ, ചായ, കാപ്പി, പാല്, ഇതിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കുക. കാരണം ഇതിലുള്ള കുറച്ച് സബ്സ്റ്റൻസസ് അയൺ ബോഡി അബ്സോർബ് ചെയ്യുന്നത് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അയൺ ടാബ്ലറ്റോ അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണമോ കഴിക്കുന്നതിൻ്റെ രണ്ട് മണിക്കൂർ അപ്പുറമോ ഇപ്പുറമോ ചായ, കാപ്പി, പാല്, പിന്നെ കാൽഷ്യം ടാബ്ലറ്റ് ഇതും എടുക്കരുത്. ഇതൊന്നും ശരിയാവുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഹീമോഗ്ലോബിൻ ഒരു ഒമ്പതിലോ എട്ടിലോ ഒക്കെ താഴെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്ലിമെൻറ്റ് എടുക്കേണ്ടി വന്നേക്കാം. പക്ഷേ സപ്ലിമെൻറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ മൂന്ന് മാസം അയൺ എടുത്തു, അത് കഴിഞ്ഞ് പിന്നെ അഞ്ചാമത്തെ മാസം നോക്കിയപ്പോൾ വീണ്ടും ബ്ലഡ് കുറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, ഇതിപ്പോൾ എന്താ ഡോക്ടറെ ഗുളിക എടുത്തിട്ട് വലിയ കാര്യമില്ലല്ലോ എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ് മിക്കവാറും. ഈ അയൺ നമ്മൾ എടുക്കുന്നത് എന്തിനാ? ബോഡി യൂസ് ചെയ്യാനാണ് അയൺ എടുക്കുന്നത് അല്ലേ? അപ്പോൾ അയൺ എടുത്തു കഴിഞ്ഞു, ഡയറ്റിൽ തീരെ അയൺ കിട്ടുന്നില്ല, ബോഡി അത് യൂസ് ചെയ്യും. ആറാമത്തെ മാസം നോക്കുമ്പോഴത്തേക്കും ഈ എടുത്ത അയൺ മുഴുവൻ ബോഡി യൂസ് ചെയ്തിട്ടുണ്ടാവും, നിങ്ങളെ രക്തം വീണ്ടും കുറവായിരിക്കും. അപ്പോൾ അയൺ സപ്ലിമെൻറ്റ് എടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഇനി വളർച്ച വരില്ല എന്നുള്ളത് അതിന് അർത്ഥമില്ല. അയൺ സപ്ലിമെൻറ്റ് എടുക്കുന്ന സമയത്ത് അത് നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും. പക്ഷേ അതിൻ്റെ കൂടെ ഡയറ്റിൽ ഞാൻ ഈ പറഞ്ഞ ചേഞ്ചസും കൂടെ വരുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് സപ്ലിമെൻ്റ് എന്ന് മാറി ഒരു നാച്ചുറലായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ രക്തത്തിൻ്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കൂ.